നമസ്കാരം. ഈ വൃശ്ചിക മാസം ഏതൊക്കെ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കാണ് നല്ല കാലം എന്ന് നോക്കാം. മിഥുനക്കൂറിലെ മകയിരം രണ്ടാം പകുതി, തിരുവാതിര പുണർതം മുക്കാൽ, കന്നിക്കൂറിൽ വരുന്ന ഉത്രം മുക്കാൽ, അത്തം ചിത്തിര ഒന്നാം പകുതി, തുലാംകൂറിലെ ചിത്തിര രണ്ടാം പകുതി, ചോതി വിശാഖം, മകരക്കൂറിലെ ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം രണ്ടാം പകുതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ വൃശ്ചിക മാസം, അതായത് 2025 നവംബർ മാസം 17 മുതൽ ഒരു മാസക്കാലം നല്ല കാലമാണ്. തൊഴിൽ മെച്ചപ്പെടും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പുതിയത് കണ്ടെത്താനാകും. ധനവരവ് പ്രതീക്ഷിക്കാം. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. വ്യക്തി ബന്ധങ്ങളിലുണ്ടായ പിണക്കം പരിഹരിക്കപ്പെടാം. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകാം. താൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ പലതും പരിഹരിക്കാനുള്ള വഴി തെളിഞ്ഞേക്കാം. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. ഇഷ്ടപ്പെടുന്ന വ്യക്തിയുമായി കൂടുതൽ സമയം ചിലവഴിക്കാനാകും. തർക്കം പരിഹരിക്കപ്പെടും. സഹായം ലഭിച്ചേക്കാം. നല്ല വസ്ത്രങ്ങൾ ലഭിക്കാം. വിലപ്പെട്ട വസ്തു കയ്യിൽ വരാം. രോഗം ശമിക്കും. മനസ്സിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. യാത്രയുടെ തടസ്സം നീങ്ങും. പുതിയ കാര്യം ചെയ്ത് വിജയിക്കാൻ കഴിയും. ടെൻഷൻ കുറയും. ആത്മവിശ്വാസത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഈ പറഞ്ഞ ഗുണങ്ങൾ ഒന്നും ഉണ്ടായില്ല എങ്കിൽ കൂടിയും വലിയ പ്രശ്നങ്ങൾ കൂടാതെ ജീവിക്കാൻ കഴിയുന്ന മാസമാണ് ഉറപ്പായും ഈ വൃശ്ചിക മാസം.